ഹായ് ഫ്രണ്ട്സ്, നമ്മള് കുറേ ആളുകളെ കണ്ടിട്ടുണ്ട് മലയാളം പറയുന്ന മറ്റു ജില്ലക്കാര് അല്ല. പക്ഷെ ഞാനിപ്പോ നിൽക്കുന്നത് സഹത്താട്ടോ. അപ്പൊ നമ്മളെ ഒരു സുഹൃത്തിന്റെ കടയിൽ ഇവിടെ വന്നപ്പോ പരിചയപ്പെട്ട നമ്മുടെ മുർഷിദ് ഭായിന്റെ കൂടെയാണുള്ളത്. അപ്പൊ മുർഷിദ് ഭായിന്റെ സ്ഥലം എവിടെയെന്നറിയാം? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് സുഹൃത്താണ് നമ്മളെ ഈ മുർഷിദ് ഭായി. അപ്പൊ മുർഷിദ് ഭായിക്ക് മലയാളം കിഡിലെന്നറിയാം. കിഡിലെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കും. മുർഷിദ് ഭായി മലയാളം എങ്ങനെ പഠിച്ചേ?
മലയാളം പഠിച്ചത് പറഞ്ഞാൽ ഞാൻ പത്ത് വർഷം കമ്പനി ജോലിയുണ്ട് സുഹാറിൽ.
ഓക്കെ.
മലയാളം കമ്പനി അവിടെ പഠിച്ചതാണ്.
ആ അവരെ കൂടെ നിന്ന് പഠിച്ചു. മലയാളികളെ കൂടെ നിന്ന് അവരെ അടുത്ത് മലയാളം കേട്ട് കേട്ട് പഠിച്ചതാ.
ആ.
ഇതൊരു അത്ഭുതം തന്നെയാണ്. കുറെ ആളുകൾ മലയാളം പഠിക്കാൻ അത്രക്കും റിസ്ക് ആണെന്ന് പറയാറുണ്ട്. എന്തായാലും മുർഷിദ് ഭായിന്റെ മലയാളം എങ്ങനെയുണ്ട്? പിന്നെ അതേപോലെ നിങ്ങളിപ്പോ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ടോ?
മലയാളത്തിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ.
എങ്ങനെ കറങ്ങാൻ പോയതാ അല്ലെങ്കിൽ നിങ്ങളെ മുതലാളിന്റെ കൂടെ പോയതാ? പ- ഏ, കറങ്ങാൻ പോയതാ.
ആ, അങ്ങനെ കറങ്ങാൻ പോയതാണ്.
എങ്ങനെയുണ്ട് നമ്മളെ കേരളം?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയാണ്. എവിടൊക്കെ ഏതൊക്കെ സ്ഥലത്ത് പോയിട്ടുണ്ട്?
ഞാൻ പോയത് മൂന്നാർ പോയി, പിന്നെ പോയത് കൊച്ചി, പിന്നെ തൃശ്ശൂർ, അതൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ ആ പിന്നെ പിന്നെ മലപ്പുറം പോയിട്ടുണ്ടോ?
മലപ്പുറത്ത് പോയിട്ടുണ്ട്.
മ-
ഫസ്റ്റ് ഫസ്റ്റ് മലപ്പുറത്ത് പോയി, അവിടുത്തെ പോയതാണ്.
ആ ആദ്യം മ- മലപ്പുറം പോയി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പക്ഷെ നിങ്ങളെ ഇവരുടെ ഏ, നേരത്തെ ഓണർ ഓണറെ വീടായിരുന്നു മലപ്പുറം.
ആ.
അവരെ കേരളത്തിൽ പോയി. എത്ര ദിവസം ഉണ്ടായിരുന്നു മലപ്പുറത്ത്?
അത് പതിനെട്ട് ദിവസം.
ആ ടോട്ടൽ കേരളത്തിൽ പതിനെട്ട് ദിവസം. ആ എങ്ങനെയുണ്ട് മലയാളം? സെറ്റല്ല? ഇനിയൊരു ബംഗ്ലാദേശിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാ.
എന്ത് പറയണം?
അപ്പൊ മ- കേരളത്തിനെ പറ്റിയിട്ട്.
കേരള പറഞ്ഞാല് ബംഗ്ലാദേശ് നമ്മുടെ ഹോം ടൗൺ ആണ് ബംഗ്ലാദേശ് ചിറ്റാഗാങ്. ചിറ്റാഗാങ് പറഞ്ഞാല് ഭയങ്കര ഗ്രീൻ സിറ്റി ആണ്. Same like Malayalam, Kerala also same like that.
Okay. എനിക്കെല്ലാം ഇവിടെ വന്നപ്പോ ഒരു അത്ഭുതമായി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്തായാലും മാഷാ അള്ളാ, സഹത്തില് ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ ഷോപ്പിലാണ് നമ്മളെ മുർഷിദ് ഭായി ഉള്ളത്. അപ്പോ എന്തായാലും ഒരു വീഡിയോ എടുത്ത് നമ്മളെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം നമ്മളെ ഭാഷ ആ, പറയുന്ന മറ്റു ജില്ലക്കാരില്ലെങ്കിൽ മറ്റു നാട്ടുകാർ, ഇപ്പൊ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്ത് പോകുമ്പോൾ മലയാളം കുറച്ചൊക്കെ പഠിച്ച് പറയുന്നവരുണ്ട്. അതിങ്ങനെ കുറച്ച് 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 ഇതല്ലേ പറയാം. പക്ഷെ മുർഷിദ് ഭായി അങ്ങനെയല്ല, ഭയങ്കര സംഭവമായിട്ടാണ്. അപ്പൊ എനിക്കൊരു അത്ഭുതമായി. എന്നിട്ട് ഞാൻ അവന്റെ I D card വാങ്ങി നോക്കി. അവൻ ഈ കള്ളം പറയാണോ? നമ്മളെ കാസർഗോഡ് ഭാഗങ്ങൾ, കാസർഗോഡല്ല അപ്പൊ കർണാടക ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോ മലയാളം പറയുന്ന അതേപോലെ തോന്നിയപ്പോ ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഞാൻ I D card എടുത്ത് നോക്കി നോക്കിയിട്ട് അപ്പോഴാണ് എനിക്ക് ഏർ സംശയം തീർന്ന് കിട്ടിയത് ഇത് ബംഗ്ലാദേശാണെന്ന്. എന്തായാലും മാഷാ അല്ലാ, അടിപൊളി. നമ്മളെ മലയാളം പഠിച്ചു. മലയാളം എല്ലാവരും ഇഷ്ടമാണോ?
പിന്നെ മലയാളം എൻ്റെ ഫേവറേറ്റ് ലാംഗ്വേജ് ആണ്.
ഫേവറേറ്റ് ലാംഗ്വേജ്
ലാംഗ്വേജ് മാത്രമല്ല, മലയാളം ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. മുർഷിദ് ഭായി മലയാളത്തിൽ പാട്ടും പാടുട്ടോ. ഒരു പാട്ട് അടിപൊളിയായിട്ട് നമുക്കൊന്ന് പാടും.
മാണിക്യമലരായ പൂവി, മെഹദിയ ഖദീജ പൂവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിളിസിടുന്നാരി, വിളിസിടുന്നാരി.
പോലെ സൂപ്പർ സൂപ്പർ. പടങ്ങളൊക്കെ കാണാറുണ്ടോ മലയാളത്തില്?
പിന്നെ ഞാനൊക്കെ മമ്മൂട്ടിന്റെ വലിയ ഫ്രണ്ടാണ്.
ആര്?
മമ്മൂട്ടി, മമ്മൂട്ടി, മമ്മൂക്ക മമ്മൂക്ക നമ്മളെ മാസ്റ്റർ പീസൊക്കെ കാണുന്നുണ്ട് പിന്നെ.
മമ്മൂട്ടി. ആ, മമ്മൂക്ക ലാലേട്ടന്റെ പടം കാണാറില്ലേ?
ആരിന്?
ലാലേട്ടൻ, മോഹൻലാൽ.
ആ ആ, മോഹൻലാൽക്ക് പാട്ട് കാണും.
പുലിമുരുകനൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ.
ആ, അടിപൊളി. അപ്പൊ ലാലേട്ടന്റെ കണ്ടല്ലോ, മമ്മൂക്കാനെ കണ്ടു കഴിഞ്ഞാല് ലാലേട്ടന്റെ കാണാം. അതാണ് മലയാളികൾക്ക് ഇഷ്ടം.
അല്ല, മാമുക്ക ഞാൻ സ്വന്തമായിട്ട് കണ്ടിട്ടുണ്ട്. ആ, നമ്മുടെ അവിടെ അറിയോ, നമ്മുടെ സൊഹാറിൽ നമ്മുടെ കൊച്ചിൻ ഗോൾഡ് ഓപ്പണിംഗ് വന്നതാണ്.
നേരിട്ടുണ്ട്. ആ, മമ്മൂക്കനെ കണ്ടിട്ടുണ്ട്.
ആ.
സത്യം പറഞ്ഞ മലയാളിയായ ഞാൻ ഇത്രയും കാലം നമ്മളെ മലയാളത്തിൽ എല്ലാ കേരളത്തിലും ഇഷ്ടപ്പെടുന്ന മമ്മൂക്കാനെ നേരിട്ട് കാണാൻ പറ്റിയില്ല. പക്ഷെ നമുക്ക് മുർഷിദ് ഭായിക്ക് ആ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് മമ്മൂക്കാനെ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് നേരിട്ട് കാണുന്നു, കാണാൻ സാധിക്കട്ടെ.
അല്ല, ആണ് മാമുക്കന്റെ അത് പാടം നോക്കാൻ പോയി മാസ്റ്റർ പീസ്.
ആ
അത് കണ്ടിട്ടാണ് മാമുക്കന്റെ വലിയ ഫ്രണ്ടായി പോയി.
ആ മാസ്റ്റർ
എന്നിട്ട് ഒരു ചങ്ങായി വേണ്ടത് മാമുക്ക എവിടെ വരും, ഞാൻ ഡ്യൂട്ടി അല്ലി ഞാൻ കാണാൻ പോയി നേരെ.
ആ വിട്ടുപോയി വിട്ടുപോയി. മാസ്റ്റർ പീസ് കണ്ടതിന് ശേഷമാണ് മമ്മൂക്കാന്റെ ഫാനായതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അടിപൊളി. ഡ്യൂട്ടിയൊക്കെ വിട്ട് മമ്മൂക്കാനെ ഇവിടെ കാണാൻ പോയിട്ടുണ്ട്. എന്തായാലും സന്തോഷം. നമ്മളെ YouTube channel Shihab Kottakkal YouTube channel വേണ്ടി കുറച്ച് സമയം തന്നെ ഈ ഡ്യൂട്ടിന്റെ അടിയിൽ.
ആ, thank you so much.
Thank you. Okay, bye.
Thank you.